നിൽക്കണം, സ്നേഹത്തോടെ നിൽക്കണം, ഒരു കരമായി നിൽക്കണം, ഐക്യമായി നിൽക്കണം. ദൈവത്തിന് സ്തോത്രം. അങ്ങനെ നിന്ന് നാം ഉപവാസ പ്രാർത്ഥന നിൽക്കാമെന്നുണ്ടെങ്കിൽ കർത്താവ് ശ്രേഷ്ഠമായ ചില പ്രവൃത്തികളൊക്കെ ചെയ്യുവാൻ തുടങ്ങും. അതിന് എന്ത് നാം ചെയ്യണം? നമ്മളാണ് കാരണക്കാർ. നമ്മളൊരു സമർപ്പണമുള്ളവരായി. ഞാൻ വീണ്ടും പറയുന്നു, ഉപവാസ പ്രാർത്ഥന ഭക്തിയോടെയും ഭയത്തോടെയും നടത്തേണ്ട കാര്യമാണ് ഉപവാസ പ്രാർത്ഥന. നാം ഉപവാസ പ്രാർത്ഥനയിൽ ആയിരിക്കുമ്പോൾ നാം കർത്താവുമായിട്ട് ആ ദിവസങ്ങളിൽ എങ്ങനെ അഭേദ്യമായ ദൈവമായ ഒരു ബന്ധത്തിലായിരിക്കുമ്പോൾ ആ ഉപവാസ പ്രാർത്ഥനയിൽ എന്തെങ്കിലുമൊക്കെ ദൈവപ്രവൃത്തി നടക്കും കേട്ടോ. നമുക്ക് പോരാട്ടമുണ്ട്. ആരോടാ? ഈ ലോകത്തിന്റെ ശക്തിയോടൊന്നുമല്ല. അതിനാണ് ഉപവാസ പ്രാർത്ഥന. ഈ കർത്താവിന്റെ ദാസൻ മാസം എട്ടിലോ പത്തിലോ ഒക്കെ 3 ദിവസക്കാലം ഉപവാസ പ്രാർത്ഥന വെക്കുന്നതിന്റെ ആ ഒരു വലിയൊരു രഹസ്യമുണ്ട്. എന്തിനാണ്? നാം ഒന്നുകൂടെ ശുദ്ധീകരണം പ്രാപിക്കും, ഒന്നുകൂടെ ചേർന്ന് നിൽപ്പാൻ, ഒന്നുകൂടെ വിശുദ്ധരായി തീരുവാൻ, ഒന്നുകൂടെ നമ്മുടെ പ്രതിയോഗിയെ തിരിച്ചറിയുവാൻ, അവനോട് യുദ്ധം ചെയ്യുവാൻ, അവന്റെ ആയുധങ്ങളെ നിഷ്ക്രിയമാക്കുവാൻ ഒക്കെയാണ് ഉപവാസ പ്രാർത്ഥന. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് ഉപവാസ പ്രാർത്ഥനയിൽ വളരെ ഭയത്തോടെ ഇരിക്കണം. ദൈവത്തെ ആരാധിക്കുമ്പോൾ നമ്മൾ തുറന്ന മനസ്സോടെ, വീണ്ടും പറയുന്നു, പിശാചിന് പ്രവർത്തിപ്പാൻ ഇടം കൊടുക്കരുത് ഒരു കാരണവശാലും. ഈ ദിവസങ്ങളിൽ ഓർത്തിരുന്നോണം. കാരണം ഒത്തിരി കാര്യങ്ങൾ എനിക്ക് പറയണമെന്നുണ്ട്, എനിക്കറിയത്തില്ല. പരിശുദ്ധാത്മാവ് പറയുകയാണ്, നിങ്ങൾ ഈ ഉപവാസ പ്രാർത്ഥന ആയിരിക്കുമ്പോൾ ഭയത്തോടെ, സ്നേഹത്തോടെ, ഒരുമയോടെ, ഐക്യമത്യത്തോടെ ചേർന്ന് ഒരു ഒന്നായി നിന്നാൽ ഉപവാസ പ്രാർത്ഥന ജയമാണ്, അല്ലെങ്കിൽ തീരാ പരാജയമാണ്. ഈ 3 ദിവസം ഇരുന്നതൊക്കെ വെറുതെ. ദൈവത്തിന് സ്തോത്രം. കടന്നു വരുവാൻ ദൈവമായ കർത്താവ് സഹായിച്ച പ്രിയ കർത്താവ് ശ്രേഷ്ഠ അഭിഷിക്തനായ കുടുംബം, പ്രിയ ദൈവമക്കൾക്ക് എല്ലാവർക്കും കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ എന്റേതാകുന്ന സ്നേഹവും നന്ദി അറിയിക്കുന്നു. നമ്മൾ അതെല്ലാം ത്യജിച്ച് ഇവിടെ വന്നത് എന്തിനാണ്? ക്രിസ്തുവിന്റെ പാത. അത് ലോകത്തിനു മുമ്പിൽ നാം തുറന്ന് കാണിക്കണം. ഞാനൊരു പെന്തക്കോസ്തുകാരനാണ്, ഞാൻ ഒരു ദൈവ പൈതലാണെന്ന് ദേശം നമ്മളെ പറ്റി സാക്ഷ്യം പറയണം. ഓ യേശുവിന്റെ നാമം. നിങ്ങളെല്ലാവരും പ്രാർത്ഥനയോട്, നിങ്ങൾ ആളെ നോക്കരുത് കേട്ടോ, വചനം ഏറ്റെടുത്തോളൂ. ദൈവം എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ വചന ഹൃദയത്തോടെ ചേർത്ത് പിടിച്ചുകൊണ്ട് നിങ്ങൾ ഒരുമയോട് നിന്ന് ദൈവത്തോടെ പ്രാർത്ഥിക്കുമെങ്കിൽ ദൈവം ചെയ്യേണ്ട കാര്യങ്ങൾ ദൈവം ചെയ്തുകൊള്ളും. സ്തോത്രം. ഞാൻ ഒന്നും പഠിച്ചുകൊണ്ടല്ല ദൈവമക്കളെ വന്നത്. ഞാൻ കർത്താവിന്റെ ദാസൻ പറഞ്ഞപ്പോൾ ഞാൻ സത്യത്തിൽ എന്റെ കർത്താവിന്റെ ദാസനൊക്കെ പ്രസംഗിച്ചാൽ മതി, എനിക്ക് അത് കേൾക്കാനാണ് ഇഷ്ടമെന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞല്ല, അച്ഛനങ്ങ് പ്രസംഗിക്കണം, അച്ഛൻ ദൈവവചനം പറയും. എനിക്ക് മനസ്സിലായി ദൈവത്തിന് എന്തെങ്കിലും പറയാൻ കാണും. സ്തോത്രം. അത് എനിക്കറിയില്ല എന്താ പറയണമെന്നുള്ളത്. കഴിഞ്ഞ ആഴ്ച അങ്ങേ ആഴ്ച ഒരു മീറ്റിങ്ങിന് പോയപ്പോൾ അവിടെ ദൈവം ചെയ്ത ചില പ്രവൃത്തികൾ ഞാൻ പുൽപ്പറ്റിൽ നിന്ന് പറയുകയാണ്. ഞാൻ അവിടെ ദൈവം ചെയ്ത ചില പ്രവൃത്തികൾ ഞാൻ ഓർക്കുന്നു, കഴിഞ്ഞ കാലങ്ങളൊക്കെ ഓർക്കുന്നു. ഞാൻ ദൈവത്തോട് ദാവീദിനെ പോലെ പറയുന്നു, ഇത്രത്തോളം കൊണ്ടുവരുവാൻ ഞാൻ എന്തുണ്ട് കർത്താവ്. നിരനിരയായ ആളുകൾ പ്രാർത്ഥിപ്പാൻ വേണ്ടി എന്റെ മുന്നിലേക്ക് സ്വർഗത്തിലേക്ക് നോക്കി, കർത്താവേ, എനിക്കതിന് യോഗ്യതയുണ്ടായിരുന്നു, എന്നെ നീ സ്നേഹിച്ചത്. അപ്പോൾ ദൈവമക്കളെ, ക്രിസ്തുവിന്റെ ഭാവം സ്നേഹം. സ്നേഹത്തിനാണ് ഏറ്റവും പ്രഥമ സ്ഥാനം. സ്നേഹമില്ല എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒന്നുമില്ല. സ്നേഹമാണ് സകലത്തിനും. ഈ വേദപുസ്തകത്തിൽ യേശു ക്രിസ്തു പുതിയ നിയമത്തിൽ എല്ലാത്തിന്റെ ഏറ്റവും അടിസ്ഥാനം സ്നേഹമാണ്. യേശു നമ്മളെ സ്നേഹിപ്പാൻ പഠിപ്പിച്ചു. നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കുക. ഇവിടെ സ്നേഹമില്ലെന്നോ പിരിച്ചിലോ ഒന്നുമല്ല, എനിക്കറിയത്തില്ല, ഞാൻ കുറ്റക്കാരനല്ല. എന്നോട് പരിശുദ്ധാത്മാ പറയുന്നത് പറയാൻ പറയുന്നത്, ഞാനത് പറയുന്നത് നിങ്ങളിൽ ആർക്കെങ്കിലും ഉണ്ടോ? അത് നിങ്ങൾ അവനവൻ അത് വിവേചിച്ച് മനസ്സിലാക്കി ഉണ്ടെങ്കിൽ അത് നിങ്ങൾ ദൈവത്തോട് ഏറ്റുപറയുമെങ്കിൽ നിങ്ങൾക്ക് വിടുതലാണ്. ദൈവം പറയേണ്ട കാര്യങ്ങൾ ദൈവം പറയും. ഞാനൊരു കാര്യം പറയാം. ദൈവം നാം പ്രസംഗിക്കുമ്പോൾ പഠിച്ചു വെച്ചുകൊണ്ട് ആരും പറയാൻ പറ്റുകയില്ല. പഠിച്ച് പ്രസംഗിക്കാൻ പറ്റുമോ? പഠിച്ച് നമ്മൾ SA പഠിക്കും. പണ്ടൊക്കെ സ്കൂളിൽ പോകുമ്പോൾ SA പഠിക്കും. ആ മനഃപ്പാഠമായിട്ട് അന്നങ്ങനായിരുന്നു. ആ പുസ്തകത്തിലെ ആൻസർ നമ്മൾ മനഃപ്പാഠമായിട്ട് പഠിക്കും. അന്ന് SA പഠിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അതെല്ലാം മനഃപ്പാഠമായിട്ട് പഠിച്ച ക്വസ്റ്റ്യൻ ആൻസർ അതുപോലെ പ്രസംഗിക്കാൻ പറ്റും. ഒക്കും എന്റെ കർത്താവ് ദാസൻ എഴുന്നേറ്റ് നിന്ന് ദൈവം എന്തെങ്കിലും പറയണമെന്നുണ്ടെങ്കിൽ ഒന്ന് സഭയുടെ പ്രാർത്ഥന. അപ്പോൾ പരിശുദ്ധാത്മാ പറയേണ്ട ദൂതുകൾ, പറയേണ്ട ആലോചനകൾ, പറയേണ്ട രീതിയിൽ തന്നെ പരിശുദ്ധാത്മാ പറയും. നിങ്ങൾ ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചുള്ളൂ. അപ്പോൾ ക്രിസ്തുവിന്റെ ഭാവം നിങ്ങൾ ഉണ്ടായിരിക്കട്ടെ. ക്രിസ്തുവിന്റെ ഭാവം സ്നേഹം, ക്ഷമ, സഹിഷ്ണുത, ദയ, മനസ്സിലെല്ലാം വചനത്തിലുള്ള കാര്യങ്ങളാണ്. ക്രിസ്തു നമ്മളെ സ്നേഹിച്ചതുപോലെ നാമും അന്യോന്യം സ്നേഹിക്കണം. ഞാൻ നിങ്ങളോട് പറയുന്നു, ഇന്ന് ഈ 3 ദിവസക്കാലത്തെ ഉപവാസ പ്രാർത്ഥന കഴിയുമ്പോൾ ദുഷ്ടന്റെ കൊമ്പൊടിയണം. ദുഷ്ടപിശാച് ഹൃദയങ്ങളെ ഏത് രീതിയിലാണ് അവൻ വെച്ചതിൽ മുതലെടുക്കുന്നെങ്കിൽ നിങ്ങൾ നിങ്ങൾക്കറിയാം എന്താണെന്ന്? സ്നേഹമാണോ, പകയാണോ, പിണക്കമാണോ? എന്തവസ്ഥയാണ് നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ അത് പൂർണ്ണമായും ദൈവത്തോട് ഏറ്റുപറഞ്ഞ് ദൈവത്തോട് നിലപാട് വീണ് ക്ഷമ ചോദിക്കുമെങ്കിൽ ഈ ഉപവാസ പ്രാർത്ഥന ഒരു വൻ വിജയമായി തീരും. ദൈവം ചെയ്യേണ്ട കാര്യങ്ങൾ ദൈവം ചെയ്യുകയും ചെയ്യും. എന്താണ് ചെയ്യേണ്ട കാര്യങ്ങൾ? വ്യക്തിപരമായി, കുടുംബപരമായി, സഭാപരമായി ദൈവത്തിന് ചെയ്യുവാൻ ഒത്തിരി കാര്യങ്ങളുണ്ട്. കർത്താവ് അത് ഭംഗിയായി ചെയ്യും. അതിനെന്ത് വേണം? സഭ സ്നേഹത്തോടെ നിൽക്കും, സഭ ഒന്നായി നിൽക്കണം, സഭ സ്നേഹിക്കാൻ പഠിക്കണം, ഒരുമയോടെ നിൽക്കണം. അന്യനോ ഒരു സഹോദരനോട് മനസ്സിൽ പിണക്കം തോന്നരുത്. സൂര്യൻ അസ്തമിക്കുവോളം കോപം വെച്ചുകൊണ്ടിരിക്കരുത്. അങ്ങനെ എന്തെങ്കിലും നിന്റെ മനസ്സിൽ പിശാച് ഒരു ഇടർച്ചങ്ങനെ കള്ളിട്ടാൽ സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് നീ പോയ സഹോദരനോട് ചോദിച്ച് അവനോട് നിരപ്പ് പ്രാപിച്ചില്ല എങ്കിൽ നിന്റെ ജീവിതം വ്യർത്ഥമാണ്. ഒരുപക്ഷെ അന്ന് കർത്താവ് വന്ന് നീ എടുക്കപ്പെടുമോ? കർത്താവ് വരുമ്പോൾ എടുക്കപ്പെടുമോ? ഭയത്തോടെ നമ്മുടെ ജീവിതം കഴിയണം. വിറയലോടെ കർത്താവിനെ സേവിക്കണം. നാം എല്ലാം അറിയാവുന്നവരാണ്. ദൈവത്തിന്റെ ശ്രേഷ്ഠ ജാതിയാണ് നമ്മൾ. അവൻ നമ്മളെ വിളിച്ചു വേർതിരിച്ചത് ലോകത്തിൽ നമ്മൾ പ്രകാശമായി നിൽക്കാനാണ്, മറ്റുള്ളവരെ നാം ആകർഷിക്കുവാനാണ്, മറ്റുള്ളവരെ നാം ചേർത്ത് പിടിക്കുവാനാണ്, മറ്റുള്ളവരെ നമ്മൾ ക്ഷമ കാണിച്ചു കൊടുക്കുവാനാണ്. അങ്ങനെ ദൈവം നമ്മളെ ചേർത്തെങ്കിൽ പ്രിയ ദൈവമേ, ദൈവം നിന്നെ സ്നേഹിച്ചതുപോലെ നിങ്ങളും അന്യോന്യം സ്നേഹിച്ചു കൊള്ളുക. ഹല്ലേലൂയ. ദ്വേഷത്തോടെ വാഴുന്ന ഇരുളിന്റെ ശക്തികൾ, ഹല്ലേലൂയ, ദേശത്തോടെ വാഴുന്ന ഇരുളിന്റെ ചില ശക്തികൾ നിങ്ങൾ മനസ്സിലാക്കണം. അവൻ നിസ്സാരക്കാരനാണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നെങ്കിൽ ഇന്ന് ഞാനിവിടെ ദൈവാത്മാവിന്റെ ദൂത് വിളിച്ചു പറയും, അവൻ ശത്രു, അവൻ നിസ്സാരക്കാരനല്ല. അവൻ അവന്റേതാകുന്ന ചില അധികാരങ്ങളും അവകാശങ്ങളൊക്കെ അവനും വാദിക്കുവാനുണ്ട്. ഇവനെ പറയുവാൻ നാം നിന്നുകൊടുത്താൽ അവന് പറയുവാൻ ഒത്തിരി കാര്യങ്ങളുമായി അവൻ അവകാശവുമായി വന്ന് നിൽക്കും. അതിന് നമ്മൾ ഇടം കൊടുക്കരുത് കേട്ടോ. നമ്മൾ താഴ്മയുള്ളവരായിരിക്കുക, നാം വിനയമുള്ളവരായിരിക്കുക, അന്യോന്യം സ്നേഹിക്കുക, സമർപ്പണമുള്ളവരായിരിക്കുക. ഇങ്ങനെ അങ്ങോട്ട് പോയാൽ സമയം ഒരുപാട് മുമ്പോട്ട് പോകുന്നു. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ എന്താണ് ഞാൻ പറഞ്ഞത്? നാം സ്നേഹമുള്ളവരായിരിക്കും. ഇവിടെ ആ അഞ്ചാം വാക്യത്തിൽ എന്ന് പറയുന്നു, ക്രിസ്തുവിന്റെ ഭാവം നിങ്ങളിൽ ഉണ്ടാകട്ടെ. അടുത്തത് വായിക്കാം. ആറാം.
നിങ്ങളിൽ ഉണ്ടായിരിക്കട്ടെ. അവൻ ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചുകൊള്ളണമെന്ന് വിചാരിക്കാതെ രൂപമെടുത്തു മനുഷ്യ സാദൃശ്യത്തിലായി തന്നെത്താൻ ഒഴിച്ചു വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി തന്നെത്താൻ താഴ്ത്തി മരണത്തോളം ക്രൂശിന്റെ മരണത്തോളം.
ആമേൻ. സ്തോത്രം.
അതാണ് സ്നേഹം. അവൻ ആരായിരുന്നു? ദൈവമായിരിക്കെ, ദൈവമായിരിക്കെ ആ സമത്വം മുറുകെ പിടിച്ചുകൊണ്ടെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത ഈ ലോകത്തിലേക്ക് വന്നത്.
ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം.
അതാണ് ക്രിസ്തുവിന്റെ സ്നേഹം. അതാണ് യേശു കാണിച്ച മാതൃക. അവൻ എന്തിനീ ലോകത്തിലൂടെ നിങ്ങളെ സ്നേഹിക്കാൻ വേണ്ടി, നിങ്ങളെ ചേർത്ത് പിടിക്കുവാൻ വേണ്ടി, നിങ്ങൾക്ക് വാഗ്ദത്തങ്ങൾ തരുവാൻ വേണ്ടി, നിങ്ങളെ അങ്ങ് എത്തിക്കണ്ടേ? ഹല്ലേലൂയ. അപ്പോൾ നിങ്ങൾ സ്നേഹിക്കാതിരുന്നാൽ എത്താൻ പറ്റുമോ? അവൻ പിതാവിന്റെ സന്നിധിയിൽ അധികാരത്തോടെ ഇരിക്കുന്ന ദൈവം അവന്റെ സമത്വം മുറുകെ പിടിച്ച് അവരിക്കാതെ അവൻ ദാസരൂപമാണ്.
Hallelujah, hallelujah, hallelujah,
എന്താ എടുത്ത്? ദാസരൂപം. ഈ ദാസരൂപം എടുത്ത ആളാരാ?
hallelujah, hallelujah,
സാക്ഷാൽ ദൈവം. ഈ ദൈവമാണ് ദാസരൂപം എടുത്ത് ഈ താണ ലോകത്തിലേക്ക് ഇറങ്ങി വന്നത്. ദൈവം അത് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുന്ന കാര്യമല്ലേ? ഇത്ര മഹോന്നതനായ ദൈവം അത് താഴോട്ട് കിടപ്പുണ്ടെങ്കിൽ ഞാൻ അഡ്വാൻസ് ആയിട്ട് പറയുകയാണ്. സകല മുഴങ്കാലും മടങ്ങുന്ന, സകല നാമം ദൈവം യേശു കർത്താവ് എന്ന് പറയുന്ന സ്വർഗവും ഭൂലോകവും എല്ലാ മുഴങ്കാലും ഈ നാമമുള്ള ഈ മഹാദൈവം ദാസരൂപം എടുത്ത്. ഞാൻ ഈ വചനം വായിച്ചപ്പോൾ ഞാൻ ഒത്തിരി നേരം ചിന്തിച്ചിട്ട് ആത്മാവിലായി. എന്റെ പ്രിയ ദൈവമക്കളെ, ഈ മഹാദൈവം ആ സ്വർഗത്തിന്റെ സകല മഹിമകളെ വെടിഞ്ഞ് ഈ താണ ലോകത്തിലേക്ക് വന്ന് ഒരു ദാസനായി മറ്റുള്ളവരിൽ അവന്റെ അധികാരങ്ങളെല്ലാം വെച്ചിട്ട് അവൻ താഴ്മയോടെ ഒരു ദാസത്വം കണ്ടുകൊണ്ട് അവന്റെ ശുശ്രൂഷ തികച്ചു. അതാണ് ദൈവസ്നേഹം.
hallelujah,
യേശു നമുക്ക് കാണിച്ചു തന്ന മാതൃകയും അതാണ്.
hallelujah.
നാം അന്യോന്യം സ്നേഹിക്കുക, നാം താഴ്മ ധരിക്കുക. ദൈവത്തിന് സ്തോത്രം. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഒരിക്കലും ദൈവമക്കളെ നിഗളം ഉള്ളിൽ വരുവാൻ പാടില്ല. നിങ്ങൾ ഒരു യവനെന്താ ഇങ്ങനെയൊക്കെ പറയുന്നത് എനിക്കറിയില്ല. നമ്മുടെ ഉള്ളിൽ എന്തെങ്കിലും നിഗളത്തിന്റെ എന്തെങ്കിലും ഏകംശമെങ്കിലും വരുന്ന യേശുവിന്റെ നാമത്തിൽ അതിനെ ശാസിച്ചത് ഞാൻ നിങ്ങളെ വ്യക്തമായി പറയാം. നിഗളം എപ്പോൾ നിന്റെ ഉള്ളിൽ വരുന്നോ അതിന്റെ തകർച്ചയുടെ ലക്ഷണമാണെന്ന് ഓർത്തോണം കേട്ടോ. അത് ഭയങ്കര ആത്മീയത്തിൽ പൊരുളുകൾ അതിന്റെ ഉള്ളിലുണ്ട്. നിഗളത്തിന്റെ ആത്മാവ് ഞാനെന്ന് എന്തെങ്കിലും നിന്നിൽ ഉയരുവാൻ ക്ഷണം നോക്കിയാൽ അതിനെ ശാസിച്ചത് ഇനി പിശാച് അവിടെ ഞാൻ ഒന്നുമില്ല, ഞാൻ ഒന്നുമില്ല, ദൈവത്തിന്റെ പൈതലാണ്.
സ്തോത്രം, സ്തോത്രം,
നിനക്കതിനെ അവൻ കൊണ്ടുവരും ഇടർച്ചകളുണ്ട്. ചിലപ്പോൾ നിന്നെ ഏത് രൂപത്തിൽ പിശാചിന് സകലവും അറിയാം. നിന്നെ ഏത് രീതിയിൽ സ്വാധീനിച്ചാൽ അവൻ നിന്നെ തകർക്കുവാൻ പറ്റുമെന്ന് പല രൂപത്തിൽ, പല ഭാവത്തിൽ, പല രീതിയിൽ അവൻ നിന്റെ നേരെ അടുത്ത് വരുമ്പോൾ അത് ദൈവത്തോട് പ്രാർത്ഥിക്കണം, കർത്താവേ, ഈ പൈശാചിക ശക്തിയുടെ തന്ത്രങ്ങളെ മനസ്സിലാക്കുവാനുള്ള ഒരു വിവേകമുള്ള ഹൃദയം എനിക്ക് തരണമേ. എന്റെ ഓട്ടവും അധ്വാനവും വൃഥാവായി ഈ പാഴ്ലോകത്തിൽ ഞാൻ നഷ്ടപ്പെട്ടു പോകാതെ എനിക്ക് വേണ്ടി വാഗ്ദത്തം ചെയ്ത കോടാനുകോടി വിശുദ്ധ ഗണങ്ങളുടെ മധ്യേ എനിക്ക് തേജസ്വരൂപനായ ദൈവത്തെ ആരാധിക്കണം. എനിക്ക് പോയേ പറ്റുകയുള്ളൂ. അതിന് വിരോധമായി വരുന്ന എല്ലാ ഉയർച്ചകളെയും ദൈവപൈതലേ ഇടിച്ചു നിരത്തിക്കൊള്ളണം കേട്ടോ. അപ്പോൾ അവൻ ദാസരൂപമെടുത്ത് മനുഷ്യ രൂപത്തിലായി ഈ താണ ലോകത്തിലേക്ക് വന്ന് തന്നെത്താൻ ഒഴിച്ച് ക്രൂശ് മരണത്തോളം തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്തു. അനുഭവിക്കുവാൻ പോകുന്ന വ്യഥയും വരുവാൻ ഘോരമായ പീഡനങ്ങളും താൻ സഹിക്കുവാൻ പോകുന്ന സഹിപ്പാൻ വയ്യാത്ത വണ്ണമുള്ള അതികഠിനമായ ആ വലിയ പ്രതിസന്ധിയെ മുന്നിൽ കണ്ടുകൊണ്ടിട്ട് ക്രൂശിലെ മരണത്തിൽ പിതാവിന്റെ മുമ്പിൽ നിന്റെ ഹിതം പോലെ നടക്കട്ടെ. ദൈവമേ, നിന്റെ ജീവിതത്തിൽ ഈ ഒരു വെളിപ്പാടുണ്ടെങ്കിൽ നിന്നെ ഈ ലോകത്തിലെ ഒരേ ശക്തിക്കും നിന്നെ തകർക്കുവാൻ പറ്റുകയില്ല. ക്രൂശിലെ മരണത്തോളം താഴ്മയോടെ ഏൽപ്പിച്ചു കൊടുത്ത് പിതാവിന്റെ ഇഷ്ടത്തിന് വേണ്ടി ഏൽപ്പിച്ചു കൊടുത്ത യേശുവിന്റെ ഈ സ്നേഹം നീ ഓർത്താ എങ്ങനെ നീ വിശ്വാസ ജീവിതത്തിൽ നീ എങ്ങനെ ദൈവത്തെ ആരാധിക്കണം? ഈ വിശ്വാസ ജീവിതത്തിൽ നീ എത്രത്തോളം ദൈവത്തിന് പ്രയോജനമുള്ളവനായി തീരണമെങ്കിൽ ഈ ദൈവത്തിന്റെ സ്നേഹം, ഇതാഴമായ സ്നേഹം, ഇത് വാക്കുകൊണ്ട് എനിക്ക് വർണ്ണിക്കാൻ പറ്റുകയില്ല. ഞാനിത് പറയുമ്പോൾ എന്റെ ഉള്ളം നന്ദിയാൽ തുടിക്കുകയാണ്. ദൈവം, യേശു തന്നെ ദൈവം, യേശു തന്നെ ദൈവമെന്ന് ഏറ്റു പറയുവാൻ കാരണമാകുന്നതാണ് യേശു ക്രിസ്തുവിന്റെ ക്രൂശോളമുള്ള ദൈവിക സമർപ്പണം. ദൈവമേ, നമ്മുടെ ജീവിതത്തിൽ നാം ഈ ഒരു വെളിപ്പാട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായാൽ, ഞാൻ കർത്താവേ, ഞാൻ ഒന്നുമില്ലപ്പാ, എന്നെ വളരുമാറാക്കുന്നവൻ നീയാണ് കർത്താവേ. എന്റെ ക്രിസ്തു ജീവിതം പാഴായി പോകരുതേ. എന്തിനാണ് ഞാൻ പ്രാരംഭത്തിൽ പറഞ്ഞതുപോലെ ഇത്ര മനോഹരമായ പള്ളികളൊക്കെ വിട്ട് ഞാൻ ഇറങ്ങിത്തിരിച്ചത്? വല്ലവരെയും ഈ വെളിച്ചം നമ്മുടെ ഉള്ളിൽ ഈ പ്രകാശം ദൈവം തന്നതുകൊണ്ട് എങ്ങനെയും പൗലോസ് പറഞ്ഞതുപോലെ അങ്ങ് ചെന്ന് ചേരണം. ദൈവത്തിന് സ്തോത്രം. ആ ഒരു പ്രത്യാശയോടെ ഇറങ്ങി തിരിച്ചില്ല എന്നെങ്കിൽ നമുക്ക് അവിടെ കാണാൻ പോയിരുന്ന് രണ്ട് കുറിയലൈസോനും മൂന്ന് കുരിശും വരച്ച് നമ്മുടെ ജീവിതം വെറുതെ വ്യർത്ഥമാക്കി കളയാം. എന്നാൽ നിന്നെ അതിനല്ല ദൈവം വിളിച്ച് വേർതിരിച്ചത്. നിന്നെ വേർവിളിച്ച് കർത്താവ് ദൈവത്തിന് പ്രിയദൈവമേ, എന്തൊക്കെയോ നിന്നിൽ കൂടെ കർത്താവിന് പ്രവർത്തിപ്പാൻ എന്തൊക്കെയോ കാരണങ്ങളുണ്ട്. നീ ഒരു പ്രാവശ്യമെങ്കിലും ദൈവത്തോട് ചോദിച്ചോ, കർത്താവേ, എനിക്ക് തന്ന ജീവിതത്തിൽ ഞാൻ അങ്ങേക്ക് വേണ്ടി എന്ത് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു? ചോദിച്ചിട്ടുണ്ടോ? കർത്താവിനോട് ചോദിച്ചിട്ടുണ്ടോ? കർത്താവേ, ആരോഗ്യം തന്ന്, ജോലി തന്ന്, സമ്പത്ത് തന്ന്, വേണ്ടുന്നതൊക്കെ തന്ന്, മക്കളെ തന്ന്, നല്ല ഭാര്യ തന്ന്, നല്ല ഭർത്താവിനെ തന്ന്, ഒക്കെ ഒക്കെ ദൈവം തന്ന്, കർത്താവിന് വേണ്ടി ഞാൻ എന്ത് ചെയ്യും? എന്റെ യേശുവിന് വേണ്ടി ഞാൻ എന്തെങ്കിലും ചെയ്തു? നമ്മൾ കൂടി വരുന്നുണ്ട്, പാട്ട് പാടുന്നുണ്ട്, ആരാധിക്കുന്നുണ്ട്, പിരിഞ്ഞു പോകുന്നുണ്ട്. ഇതാണോ ദൈവം നിന്നെ കണ്ടിരിക്കുന്നത്? നിന്റെ മേൽ ചില നിർബന്ധങ്ങളുണ്ട്, നിന്റെ മേൽ ചില കൃപകളുണ്ട്, ചില കൃപാവരങ്ങളുണ്ട്, ചില അധികാരങ്ങളുണ്ട്. അതെല്ലാം വെളിപ്പെട്ട് വരണമെങ്കിൽ നീ മുട്ടുമടക്കി ദൈവത്തോട് പ്രാർത്ഥിക്കണം. കർത്താവേ, എന്നെ കൊണ്ട് നിനക്ക് ചെയ്തെടുക്കുവാനുള്ള ആ ദൈവപ്രവൃത്തി ഒന്ന് വെളിപ്പെടുത്തി തരണമേ. ഹല്ലേലൂയ. അതിനൊരു സമർപ്പണമുള്ളവരായി നമുക്കിരിക്കാം. ഞാൻ പെട്ടെന്ന് ഒന്ന് രണ്ട് വാക്യങ്ങൾ വായിച്ചുകൊണ്ട് ഞാൻ ഇരിക്കുവാൻ താല്പര്യപ്പെടുകയാണ്. ദൈവത്തിന് സ്തോത്രം. വെളിപ്പാട് 1:12 പെട്ടെന്ന് വായിച്ചു. വെളിപ്പാട് പുസ്തകം 1:12. എന്നോട് സംസാരിച്ച നാദം എന്തെന്ന് കാണുവാൻ ഞാൻ തിരിഞ്ഞു.
എന്നോട് സംസാരിച്ച നാദം എന്തെന്ന് കാണുവാൻ ഞാൻ തിരിഞ്ഞു. തിരിഞ്ഞപ്പോൾ 7
7 പൊന്നിലവിളക്കുകളെ
നിലവിളക്കുകളെ നടുവിൽ നിലയങ്കി ധരിച്ച് മഹാജനശബ്ദരാകിയ ഒരാൾ മനുഷ്യപുത്രനോട് സദൃശനായവനെയും കണ്ടു.
നിലയെങ്കി ധരിച്ച്
അവന്റെ തലയും തലമുടിയും വെളുത്ത പഞ്ഞിപോലെ ഹിമത്തോളം വെള്ളയും കണ്ണ് അഗ്നിജ്വാലയ്ക്കൊത്തതും കാല് നെയ്യിൽ ചുട്ട് പഴുപ്പിച്ച വെണ്ണോട്ടിന് സദൃശവും. അവന്റെ ശബ്ദം പെരുവെള്ളത്തിന്റെ.
ഇരിക്കുന്നില്ല. ഇത്രയും ദൈവം അവനെ ഉയർത്തുവാനുള്ള കാരണം, യോഹന്നാൻ പത്മോസിന്റെ ഏകാന്തതയിൽ അവന് അവന്റെ പ്രതിസന്ധിയുടെ നടുവിൽ അവനെ സഹായിപ്പാൻ ആരും ഒറ്റപ്പെട്ട് ഭീകരമായ അന്തരീക്ഷത്തിൽ ഏത് നിമിഷം തന്നെ പ്രാണൻ അപകടത്തിലാകാമാകുന്ന സംസാരത്തോളം ഭീകരമായ അവസ്ഥയിൽ ഭക്തൻ ഭയപ്പെടാതെ മുട്ടുമടക്കി ദൈവത്തോട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചപ്പോൾ കണ്ട വെളിപ്പാട് ഇവിടെ നാം വായിച്ചു. എന്താണ്? മഹത്വത്തിൽ തേജസ്വരൂപനായ ദൈവം, സകല നാമത്തിന്റെ മേലായ ദൈവം ഇരിക്കുന്ന ഇരിപ്പും സിംഹാസനവും അവന്റെ ആധിപത്യമൊക്കെ ഒന്ന് വായിക്കുമ്പോൾ നിങ്ങൾ എത്ര പേരുടെ ഉള്ളിലൊരു രോമാഞ്ചം, ഒരു ചൈതന്യം തോന്നുന്നുണ്ട്? ഈ ദൈവത്തെ പറ്റി ഓർക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സന്തോഷം തോന്നുന്നുവോ? നമ്മുടെ ദൈവം ആരാണ്? അവന്റെ രൂപം, അവന്റെ ഭാവം, അവന്റെ മുഖത്തിന്റെ പ്രസന്നത, സൂര്യ തേജസ്സിനേക്കാളും ശക്തിയുള്ള തേജസ് വാരി ചുറ്റിയവൻ, അവന്റെ ഇരിപ്പ്, അവന്റെ ഭാവം ഒക്കെ ഒന്ന് കാണുമ്പോൾ അതിനെ സൂര്യന് പറഞ്ഞു, എന്റെ പ്രാണപ്രിയനെ നിങ്ങൾ കണ്ടുവോ? എന്താണ് ശൂലേമേ, നിന്റെ പ്രാണപ്രിയന് എന്ത് വിശേഷതയുണ്ട്? അവൾക്ക് പറയുവാനുണ്ട്, എന്റെ പ്രാണപ്രിയനോ അവനോ അവൻ വെണ്മയും ചുവപ്പ് നിറഞ്ഞവൻ തന്നെയുമോ അവൻ പതിനായിരങ്ങളിൽ അതിശ്രേഷ്ഠൻ. പ്രിയപ്പെട്ട മക്കളെ, ഈ വെളിപ്പാട് നിന്റെ ഉള്ളിൽ പ്രാപിച്ചാൽ, ഈ തേജസ്കരിക്കപ്പെട്ട ക്രിസ്തീയ വെളിപ്പാട് നിന്റെ ഉള്ളിൽ വന്നാൽ, ഈ ദൈവം ആരാണെന്നുള്ള ഒരു ബോധ്യം നിന്റെ ഉള്ളിൽ വന്നാൽ, ഓ, നീ ദൈവത്തിന് വേണ്ടി എരിഞ്ഞടങ്ങുവാൻ ഇറങ്ങിത്തിരിക്കും കേട്ടോ. ഈ താൽക്കാലിക ലോകത്തിൽ അതും പറഞ്ഞ് ഇതും പറഞ്ഞ് അങ്ങോട്ടും പറഞ്ഞ് ഇങ്ങോട്ടും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ട് ക്രിസ്തുവിന്റെ പിശാചി കയറി പ്രവർത്തിച്ച് ഓ നിന്നെ നിത്യ നരകത്തിൽ കൊണ്ടെത്തിക്കാതെ ഭയത്തോടെ ഭക്തിയോടെ ദൈവത്തിന്റെ ആയുസിനായി, ദൈവത്തിന്റെ ആരോഗ്യത്തിനായി ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് കർത്താവിനോട് നിൽക്കുമെങ്കിൽ ദൈവം നിന്നെ മാനിച്ച് ശ്രേഷ്ഠമായി ഉയർത്തും. ക്രിസ്തു തന്നെത്താൻ സമർപ്പിക്കപ്പെട്ടതുപോലെ ഒരു സമർപ്പണത്തോടെ നിൽപ്പാൻ പരിശുദ്ധാത്മാവ് ഇന്ന് വ്യക്തമായി ആലോചന തരികയാണ്. ഒറ്റ വാക്യം കൂടെ വായിക്കാം, ഒരു 3 മിനിറ്റ് കൂടെ മുമ്പിലുണ്ട്. മത്തായി 17:2 എന്താണ്? അവന്റെ മുഖം സൂര്യനെ പോലെ ശോഭിച്ച് അവന്റെ വസ്ത്രം വെളിച്ചം പോലെ വെള്ളയായി തീർന്നു. മോശ ഏലിയാവും അവരോട് സംഭാഷിക്കുന്നു. സ്തോത്രം. സംഭാഷിക്കുന്നതായി കണ്ടു. അവിടെ നാം കാണാം കർത്താവിന്റെ ക്രൂശ് മരണത്തിന് മുമ്പിൽ ഗെത്സെമനയിൽ പോയി, അവൻ ഉയർന്ന മലയിൽ പോയി, ഹല്ലേലൂയ, അവൻ പോയി ദൈവത്തോടെ ശിഷ്യന്മാരെ പത്രോസിനെയും യാക്കോബിനെയും യോഹന്നാനെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അവരെ എടുത്തിട്ട് മാറിപ്പോയി ദൂരെ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ അവിടെ ദൈവ തേജസ് ഇറങ്ങി വരുന്നത് കണ്ടതാണ്. ദൈവ സ്തോത്രം. അവന്റെ മുഖം ഹല്ലേലൂയ, എങ്ങനെ? അവന്റെ മുഖം സൂര്യനെ പോലെ ശോഭിച്ച് അവന്റെ വസ്ത്രം വെണ്മയായി തീർന്നു. പ്രിയപ്പെട്ടവരെ, ഈ ദൈവത്തിന്റെ തേജസ്, ഈ ദൈവത്തിന്റെ ശോഭ അതിന്റെ ഉള്ളിൽ വീണാൽ, അത് നിന്നിലെ പ്രകാശം ഒന്ന് വന്നാൽ ഈ ലോകത്തിൽ നിന്നെ പിന്നെ ക്രിസ്തുവല്ലാതെ നിനക്കാരും വേണ്ട. പക്ഷെ ഈ ഒരു വെളിപ്പാടുള്ളിൽ വരണം. അത് വരാത്ത കാലത്തോളം ഇങ്ങനെ അടിപിടി കൂടിയും ഇങ്ങനെ അങ്ങോട്ട് വിദ്വേഷവും ഇങ്ങോട്ട് പകയും അങ്ങോട്ട് ചോണ്ടിയും ഇങ്ങോട്ട് ചോണ്ടിയും ക്രിസ്തു ജീവിതത്തിന്റെ അതോ ഗതിയിൽ പോയി വീഴാതെ ക്രിസ്തു ആരാണ്, എന്റെ ദൈവം ആരാണെന്ന് നിന്റെ ഉള്ളിൽ ഒരു പ്രകാശം ഒന്ന് വീശിയാൽ നീ ആളെ മാറിപ്പോകും. നിന്നെ ദൈവം എടുത്ത് മാനിക്കും. നിന്നെ ശ്രേഷ്ഠമായ പദവിയിൽ ദൈവം നിർത്തും. സകല ഉയർച്ചയെ നിനക്ക് തരും. നിന്നെ ദൈവം മാനിക്കും. ഹല്ലേലൂയ. ഉപവാസ പ്രാർത്ഥനയിൽ കൃപാവരത്തോട് ഞാൻ ഒത്തിരി കാലം കൊണ്ട് ആഗ്രഹിക്കുന്ന ഇതാണ്. ദൈവപൈതലുകൾ, ദൈവത്തിന്റെ മക്കളാരെങ്കിലും ഈ നിലയിൽ നിന്നുകൊണ്ട് ഹല്ലേലൂയ ദൂതുകൾ വിളിച്ചു പറയണം, ആലോചനകൾ വിളിച്ചു പറയണം. സഭയോടുള്ള ദൂത്, ദേശത്തോടുള്ള ദൂത്, വ്യക്തികളോടുള്ള ദൂത്, ഒക്കെ വിളിച്ചു പറയുമ്പോൾ ഹല്ലേലൂയ, ജനത്തിന് ഭയമുണ്ടാകും. കർത്താവിന്റെ ദാസൻ മുതലായി പറഞ്ഞതുപോലെ ഭയം, ദൈവ ഭയം, ഹല്ലേലൂയ, ദൈവത്തെ പറ്റിയൊരു ഭയം, ഹല്ലേലൂയ. താൻ ശുശ്രൂഷിക്കുന്നു, താൻ വിശുദ്ധിയോട് നിന്നുകൊണ്ട്, നേരോട് നിന്നുകൊണ്ട്, ഒരു മുഖത്തെ നോക്കാതെ നിങ്ങൾ ശുശ്രൂഷിക്കുന്നുണ്ട്. ആ ദൈവ ഭയം നിങ്ങളുടെ ഉള്ളിലുണ്ടെന്ന് ദൈവദാസൻ താൻ ഹല്ലേലൂയ മുമ്പേ അഡ്വാൻസ് അവിടെ പറഞ്ഞതാണ്. ആ ഭയം എങ്ങനെയാണ് വരുന്നത്? ദൈവത്തെ ഭയം. ഈ ഭയം വരണമെങ്കിൽ നിങ്ങൾ ദൈവത്തെ ഭയപ്പെടണം, വചനത്തെ നിങ്ങൾ പേടിക്കണം. വചനം ഈ വായ്ക്കുള്ള ഏതൊരു വാളിനേക്കാളും മൂർച്ചയേറിയതാണ്. ഇത് നിസ്സാരമായ വാളൊന്നുമല്ലെന്ന് ഓർത്തു കേട്ടോ. ഓ യേശുവിന്റെ നാമത്തിൽ ഈ വാള് നിസ്സാരമൊന്നും അല്ല കേട്ടോ. വളരെ സൂക്ഷിച്ച് നിന്നോണം. എപ്പോഴാ തിരിഞ്ഞടിക്കുന്നതെന്ന് അറിയത്തില്ല. എപ്പോഴും ശുഭകരമെന്ന് വിചാരിക്കരുത്. അത് വാക്യം വായിച്ചോട്ടെ. ദൈവം നീ സമാധാനമുള്ള ദേശത്ത് നീ പാർക്കുമ്പോൾ ഇങ്ങനെ അനുഭവങ്ങളൊക്കെ വന്ന് തീർന്നു അറിയത്തില്ല ഇതിലേക്കൂടാ വരുന്നേ. അന്ന് കിടന്ന് കൈകാലിട്ട് അടിക്കരുത്. വളരെ പേടിച്ച് നിന്നോ. ഹല്ലേലൂയ. അത് ഇതിലേക്കൂടാ വരുന്നത് എനിക്കറിയത്തില്ല. ദൈവത്തിന്റെ ആത്മാവ് അറിയില്ല. എതിലേക്കോ കയറി ചുറ്റി ചുറ്റി വരും കേട്ടോ. ചുറ്റി വള്ളി ചുറ്റുന്ന പോലെ ചുറ്റി പിടിക്കുമ്പോഴേ കൈകാലിട്ട് അടിച്ചു പോകും. അതുകൊണ്ട് വളരെ ഭയത്തോട് ദൈവം ആയുസ് ഭക്തിയോട് ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്. സമയം കൊണ്ട് നിർത്തുന്നു. വളരെ വിശുദ്ധിയോടെ സമർപ്പണമുള്ളവരായി താഴ്മയുള്ളവരായി ഈ 3 ദിവസ ഉപവാസ പ്രാർത്ഥനയിൽ നാളെയുണ്ട്, മറ്റന്നാളുമുണ്ട്. ഹല്ലേലൂയ. സ്തോത്രം. ഒരു പുതിയ നിങ്ങളുടെ ഭവനത്തിൽ ചെന്ന് ദൈവത്തോട് മുട്ടുമടക്കി നിന്ന് പ്രാർത്ഥിക്കും. മുട്ടുമടക്കി കസേര ഇരുന്നാലും നിങ്ങൾ കർത്താവേ എന്നെ പറ്റിയുള്ള ഉദ്ദേശം ഒന്ന് വെളിപ്പെടുത്തി തരണേ. ഞാൻ എന്താണ്, ഞാൻ എങ്ങനെയായിത്തീരണം? ഈ ഒരു സമർപ്പണം നിങ്ങളെ ആ വിളിച്ച് നിങ്ങളുടെ ഉള്ളിൽ വീശട്ടെ. ക്രിസ്തുവിനായി സഭ അധികമായി വളരെ പ്രയോജനപ്പെടട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച് സമയം വെച്ച് എന്റെ കർത്താവിന്റെ വിശുദ്ധനോട് പ്രിയ ദൈവസഭയിലുള്ള നന്ദിയും സ്നേഹക്കടപ്പാടും അറിയിച്ചുകൊണ്ട് വാക്കിൽ വിരാമിടുന്നു. ദൈവമായ കർത്താവ് നമ്മളെല്ലാവരും സഹായിക്കും.